എൻ്റെ പേര് സഞ്ജന മോനിച്ചൻ ഞാൻ ഈ ആലപ്പുഴ ജില്ലയിലെ തന്നെ കോമളൂരം എന്ന് പറയുന്ന സ്ഥലത്തു നിന്നാണ് വരുന്നത് ഞാൻ ആദ്യമായി ഉടമ്പടി എടുക്കുന്നത് രണ്ടായിരത്തി പതിനെട്ട് നവംബർ ഇരുപത്തി എട്ടാം തീയതിയാണ് ഞാനൊരു നേഴ്സാണ് എൻ്റെ ബി എസ് സി നേഴ്സിംഗ് പരീക്ഷയിൽ മാതാവിനോട് പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായി വളരെ നല്ല വിജയം നൽകിയത് ഞാൻ ഇതോടെ സാക്ഷ്യപ്പെടുത്തിയിരുന്നു അതിനുശേഷമുള്ള ശേഷമുള്ള എൻ്റെ ഏറ്റവും വലിയ ആഗ്രഹമായിരുന്നു ഒ ഇ ടി പഠിച്ച് വിദേശത്തേക്ക് പോവുക എന്നുള്ളത് അതിനിടയിൽ ഒത്തിരി തവണ വേറെ ഗൾഫ് കൺട്രീസിലൊക്കെ പോകാനുള്ള കുറേ ചാൻസസ് വന്നു എന്നാലും എൻ്റെ ഹൃദയത്തിൽ ഒത്തിരി ആഗ്രഹവുമായി നിന്നിരുന്നു ഒരു ഇംഗ്ലീഷ് കൺട്രിയിൽ അത് അയർലൻഡ് എന്ന് പറയുന്നത് ഒരു സ്വപ്ന രാജ്യമായിരുന്നു എന്നും അങ്ങനെ ഞാൻ ഒ പരീക്ഷ എഴുതാൻ വേണ്ടി തയ്യാറെടുക്കുന്നു ഒരു തവണ ഒ പരീക്ഷ എഴുതി അതിനുശേഷം വിജയം കിട്ടാതെ വന്നപ്പോൾ ഒത്തിരി വിഷമിച്ചു കാരണം ഇനി ഒരിക്കൽ ഒ ഇ ടി പഠിച്ചിട്ടുള്ളവർക്കറിയാം ഒരിക്കൽ കൂടി ഒ ഇ റ്റി പഠിക്കുക അത് പരീക്ഷ എഴുതുക ഒന്നാമതേ അതിന് നമ്മൾ മുടക്കുന്ന പൈസ അതുപോലെ തന്നെ അതിന് പുറകെയുള്ള കഷ്ടപ്പാട് അത് അതോർത്തുകൊണ്ട് തന്നെ ഇനി ഒരു ഡേറ്റ് എടുക്കുക എന്ന് പറയുന്നത് മാതാവിനോടും കൂടി ചിന്തിച്ചുകൊണ്ട് മാത്രമായിരിക്കണം എന്നൊരു വാശിയും ഉണ്ടായിരുന്നു അങ്ങനെ ഞാൻ ഇനി ഒരു ഡേറ്റ് എടുക്കാൻ എന്ന് ഞാൻ മാതാവിനോട് ചോദിച്ചുകൊണ്ടിരുന്നു ഇനി ഞാൻ എക്സാം എഴുതാം എക്സാമിന് പരീക്ഷയല്ല ഒരു ഡേറ്റ് എക്സാം ഡേറ്റ് ഞാൻ എന്നത്തേക്ക് എടുക്കണം മാതാവേ ഞാൻ അതിനു വേണ്ടി അച്ഛനെ കാണാൻ വേണ്ടി അച്ഛനോട് ഈ കാര്യം പങ്കുവയ്ക്കാമെന്ന രീതിയിൽ ഞാൻ ഇവിടെ വന്നിരുന്നു പക്ഷേ ആ ഒരു കാര്യത്തിന് വേണ്ടി അച്ഛനെ എനിക്ക് കാണാൻ കഴിഞ്ഞില്ല ഞാൻ ഇവിടെ ബ്രദറിനോട് സംസാരിച്ചപ്പോൾ ബ്രദർ പറഞ്ഞു മോളെ നീ ഉടമ്പടി എടുത്തതല്ലേ നീ മാതാവിനോട് പ്രാർത്ഥിക്ക് പ്രാർത്ഥിച്ചിട്ട് നീ ഒരു ഡേറ്റ് എടുക്ക് എന്ന് പറഞ്ഞു അതിനുശേഷം നീ ഇവിടെ വന്ന് അച്ഛനെ കാണുമെന്ന് പറഞ്ഞു എന്നിട്ടും എൻ്റെ മനസ്സിൽ ഒത്തിരി ആകുലതയായിരുന്നു കാരണം ഒഇ ടി ഒരു എക്സാം ഡേറ്റിനെ സംബന്ധിച്ചിടത്തോളം നമ്മൾ അന്ന് നമുക്ക് കിട്ടുന്ന മെറ്റീരിയലിനെ മെറ്റീരിയലിനനുസരിച്ചിരിക്കും നമ്മുടെ വിജയം എന്ന് പറയുന്നത് കാരണം പല ദിവസം പല സമയത്തെ മെറ്റീരിയലുകൾ മാറി മാറിയാണ് വരുന്നത് അങ്ങനെ ഞാൻ ഒരു ദിവസം റൂമിൽ കയറി ഇരുന്ന് ഞാൻ കൃപാസനത്തിലെ പ്രാർത്ഥനാ പുസ്തകം കയ്യിലെടുത്ത് കരഞ്ഞുകൊണ്ട് ഞാൻ പ്രത്യക്ഷീകരണ പ്രാർത്ഥന ചൊല്ലി ഞാൻ മാതാവിനോട് പറഞ്ഞു മാതാവേ എനിക്ക് ഒരു ഡേറ്റ് നീ എനിക്കൊരു ഡേറ്റ് എൻ്റെ മനസ്സിലൊരു ഡേറ്റ് ഉണ്ട് അത് ജനുവരി ഈ വർഷം ജനുവരി പതിനാലാം തീയതി ആയിരുന്നു ആ തീയതി നീ എന്നോട് പറയാതെ ഞാൻ ഉറപ്പിക്കില്ല ഞാൻ എക്സാം എഴുതില്ല എന്ന് പറഞ്ഞു ഏതെങ്കിലും എന്തെങ്കിലും രീതിയിൽ ഒരു അടയാളം അത് ഒരാൾ വന്ന് എന്നോട് പറയുന്നതാവട്ടെ അല്ലെങ്കിൽ ഏതെങ്കിലും രീതിയിൽ ഒരടയാളം എനിക്ക് കാണിച്ചു തന്നാൽ മാത്രമേ ഞാൻ എക്സാം ഡേറ്റ് എടുക്കുകയുള്ളൂ ഞാനിത് പ്രാർത്ഥിക്കുമ്പോൾ ആ എക്സാം ഡേറ്റ് നമുക്ക് എടുക്കാനുള്ള ദിവസം രണ്ട് ദിവസവും കൂടെ ബാക്കിയുള്ളൂ അങ്ങനെ ഞാൻ ഒത്തിരി കരഞ്ഞു വിഷമിച്ച് പ്രാർത്ഥിച്ചു പിറ്റേ ദിവസം രാവിലെ ഞാൻ അഞ്ചരയ്ക്ക് പ്രത്യക്ഷീകരണ പ്രാർത്ഥന ചൊല്ലാൻ വേണ്ടി ഞാൻ എഴുന്നേറ്റ് പ്രത്യക്ഷീകരണ പ്രാർത്ഥന ചൊല്ലിക്കൊണ്ടിരുന്നപ്പോൾ മുല്ലപ്പൂവിന്റെ ഒരു സുഗന്ധം അനുഭവപ്പെട്ടുകൊണ്ടിരിക്കുകയാണ് എനിക്കത് എങ്ങനെയാ പറയേണ്ടതെന്ന് അറിയില്ല ഞാനപ്പം വീട്ടിലെല്ലാവരും ഞാൻ വിളിച്ച് ഉണർത്തി അവർക്ക് ആർക്കും കിട്ടുന്നില്ല ഞാൻ പറഞ്ഞില്ല ഇവിടെ ഉണ്ട് അപ്പം ഞാൻ പറഞ്ഞു ഞാൻ ഈ ഡേറ്റ് തന്നെ ഞാൻ ഫിക്സ് ചെയ്യുമോ മാതാവേ എന്ന് പറഞ്ഞ് ഞാൻ ജനുവരി പതിനാലാം തീയതി ഞാൻ എക്സാം ഡേറ്റ് ഞാൻ ഫിക്സ് ചെയ്തു അങ്ങനെ ജനുവരി പതിനാലാം തീയതി ഞാൻ എക്സാം എഴുതാൻ വേണ്ടി പോയി എക്സാം എഴുതാൻ നേരത്ത് നമുക്കവിടെ ഒന്നും നമ്മളെ ഉള്ളിൽ കയറ്റില്ല നമ്മുടെ ഫോണും എല്ലാം നമ്മൾ അവരുടെ സബ്മിറ്റ് ചെയ്തിട്ട് വേണം അകത്തേക്ക് കയറാൻ നമുക്കൊരു ട്രാൻസ്പെറൻറ്റ് ആയിട്ടുള്ള ഒരു പൗച്ച് മാത്രമേ നമുക്ക് കൊണ്ടുപോകാൻ പറ്റുള്ളൂ അപ്പോൾ നാല് ടെസ്റ്റുകളുണ്ട് റീഡിങ് ലിസണിങ് റൈറ്റിങ് സ്പീക്കിംഗ് അങ്ങനെ എനിക്ക് ആദ്യത്തെ തവണയൊക്കെ എഴുതിയപ്പോൾ പോകുന്നത് മുഴുവൻ ഈ റീഡിങ്ങും ലിസണിങ്ങും ആയിരുന്നു ബാക്കി രണ്ടിനും സ്കോർ ഉണ്ടെങ്കിലും റീഡിങ് ലിസണിങ് ഒരു രീതിയിലും കിട്ടുന്നില്ലായിരുന്നു അങ്ങനെ ഞാനപ്പോൾ ഉടമ്പടി തൈലം കാശിരൂപം കയ്യിൽ തന്നെ നമുക്ക് കയ്യിലൊന്നും പിടിക്കാൻ പറ്റില്ല ഞാനപ്പോൾ കാശിരൂപം എൻ്റെ കൊന്തയിൽ ഞാൻ ഹാങ് ചെയ്തിട്ടു അതുപോലെ തന്നെ ഞാൻ ഉടമ്പടി തൈലം എടുത്ത് ഞാൻ വിശ്വാസ പ്രമാണം ചൊല്ലി ഞാൻ നെറ്റിയിൽ വരച്ചു നെറ്റിയിൽ കുരിശ് വരച്ച് ഞാൻ പ്രാർത്ഥിച്ചു എന്നിട്ട് ഞാൻ എൻ്റെ ഉടമ്പടി തൈലം നമുക്ക് ഉള്ളിൽ കയറ്റാൻ പറ്റില്ല ഞാൻ കുറച്ചെടുത്ത് എൻ്റെ കയ്യിൽ ഇങ്ങനെ പിടിച്ചിട്ടാണ് ഞാൻ എക്സാം ഹോളിലേക്ക് കയറുന്നത് അപ്പോഴും ഞാൻ എൻ്റെ കയ്യിൽ തന്നെ ആ ഒരു ജസ്റ്റ് ആ ഒരു എണ്ണയുടെ പാടും ലാസ്റ്റ് ഞാൻ എനിക്ക് ഓർമ്മയുണ്ട് ഞാൻ റൈറ്റിംഗ് എഴുതുന്ന സമയത്ത് ആ എണ്ണ ജസ്റ്റ് ഇങ്ങനെ ഒരു പാട് പോലെ മാത്രമേ എൻ്റെ കയ്യിലുള്ളൂ എങ്കിലും ഞാൻ അത് എടുത്തു എടുത്തിട്ട് ഞാൻ എൻ്റെ റൈറ്റിങ് നമ്മൾ എഴുതുന്നത് നമ്മുടെ വലത്തെ കൈ കൊണ്ട് ഞാൻ വലത്തേക്കൈയിൽ വിശ്വാസ പ്രമാണം ചൊല്ലി അതുപോലെ തന്നെ നമ്മൾ ലിസണിങ് ചെയ്യുന്ന സമയത്ത് നമ്മൾ ഹെഡ്ഫോൺ വെച്ചിട്ടാണ് നമ്മൾ കേൾക്കുന്നത് അപ്പം ഹെഡ്ഫോണിലും ഞാൻ ഈ എണ്ണ പുരട്ടിയ എൻ്റെ ചെവിയിലും എണ്ണ പരട്ടിയ അതുപോലെ തന്നെ സ്പീക്കിങ് ഞാൻ ചെയ്തത് ഉപ്പ് ഉപ്പ് കൊണ്ടു അകത്ത് നമുക്കൊന്നും കയറ്റാൻ പറ്റില്ല ഞാൻ ആ ട്രാൻസ്പെറൻറ്റ് പൗച്ചിൽ കയറുന്നതിന് മുന്നേ തന്നെ ഞാൻ കുറച്ച് ഉപ്പ് അതിനകത്തേക്ക് എടുത്തിട്ടു അത് നമുക്ക് കാണാനൊന്നും പറ്റില്ല സൈഡിൽ ഇങ്ങനെ വന്ന് കിടക്കുന്ന അപ്പം ഈ റീഡിങ്ങിന് റീഡിംഗിന് പറയുന്നതനുസരിച്ച് റീഡിങ്ങിന് ഞങ്ങൾക്ക് മൂന്ന് പാർട്ടുകളുണ്ട് അതിനകത്ത് എ പാർട്ടിൽ ഇരുപത് ക്വസ്റ്റ്യൻ ഉണ്ട് ഇരുപത് ക്വസ്റ്റ്യനിൽ ഇരുപതും ശരിയാക്കിയാലേ ഇരുപത് അല്ലെങ്കിൽ പത്തൊൻപത് മാർക്കെങ്കിലും കിട്ടിയാലേ നമുക്ക് ബിയും സിയും ടോട്ടൽ കംപ്ലീറ്റ് ചെയ്ത് അതിന് സ്കോർ കിട്ടത്തുള്ളൂ പക്ഷെ ഞാൻ എഴുതി വന്ന് ഇവർ പെൻ ഡൗൺ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് പിന്നെ ഒന്നും ചെയ്യാൻ പറ്റില്ല ചെയ്തു കഴിഞ്ഞാൽ നമുക്ക് ബ്ലാക്ക് കാർഡ് വീഴും അവർ എന്ന് പറഞ്ഞു കഴിഞ്ഞപ്പം ഞാൻ നോക്കുമ്പോൾ എൻ്റെ റീഡിങ്ങിൻ്റെ രണ്ട് ക്വസ്റ്റ്യൻസ് ഞാൻ ആൻസർ ചെയ്തിട്ടില്ല ഞാനത് റീ റൈറ്റ് ചെയ്യുന്ന സമയത്ത് ഞാൻ കണ്ടില്ല പക്ഷേ ഇവരിത് പറഞ്ഞു കഴിഞ്ഞപ്പോൾ ഞാൻ ഈ രണ്ട് അപ്പം ഞാൻ ഒരുപാട് വിഷമിച്ചു പക്ഷെ ഞാൻ മനസ്സിൽ ഞാൻ ഉറപ്പിച്ചു മാതാവ് എൻ്റെ കൂടെയുണ്ട് ഉണ്ട് മാതാവ് എന്നെ തോൽപ്പിക്കില്ല എന്ന് ഉറച്ച് വിശ്വസിച്ചു കാരണം മാതാവാണ് എനിക്ക് ഈ ഡേറ്റ് എടുത്ത് തന്നത് മാതാവ് എനിക്ക് ഞാൻ പ്രാർത്ഥിച്ചു മാതാവ് എനിക്ക് തന്ന ഡേറ്റ് ആണിത് അങ്ങനെ ഞാൻ റീഡിങ് കഴിഞ്ഞു ലിസണിങ് ലിസണിങ് കഴിഞ്ഞ് റൈറ്റിംഗ് ആയപ്പോഴത്തേക്കിനും റൈറ്റിങ്ങിൻ്റെ ഒ ഇ ടി നിയമപ്രകാരം നമുക്കിപ്പോൾ മിസ്റ്റർ ഒരാളാണോ പെണ്ണോ ആണെന്ന് നമുക്ക് എഴുതാൻ വരും അതിൽ നമ്മൾ എഴുതി വരുമ്പോൾ ഈ മിസ്റ്റർ മാറി മിസ്സസ് എങ്ങാനും ആയിപ്പോയാൽ നമ്മുടെ സ്കോറ് എത്രയാണോ അത് ടോട്ടലി കംപ്ലീറ്റ് നമ്മൾ എന്ത് എഴുതിയാലും കാര്യമില്ല അത് ടോ അവർ അത് ഇതാക്കും നമുക്ക് സ്കോറ് കംപ്ലീറ്റ് ആയിട്ട് കുറയും അങ്ങനെ ഞാൻ ഈ ലെറ്ററാക്കി എനിക്ക് നേരത്തെ എഴുതിയപ്പോൾ ഒന്നും ഇങ്ങനെ ഒരു പ്രശ്നം ഇല്ലായിരുന്നു പക്ഷെ ഞാൻ ഈ നമ്മൾ ലാസ്റ്റ് നമ്മൾ എഴുതിയതൊന്നും കൂടെ വായിച്ച് നോക്കുന്ന സമയത്ത് ഞാൻ വായിച്ചു നോക്കിയപ്പോൾ ഒരു സ്ഥലത്ത് മാത്രം ഞാൻ മിസ്റ്ററായിരുന്നു ഒരാണിൻ ആണിന് എഴുതേണ്ട ലെറ്റർ ആയിരുന്നു പക്ഷേ ഞാൻ മിസ്സസ് എന്ന് എഴുതി വെച്ചിരിക്കുന്നു ഞാൻ അത് അവർ സമയവും തീരാറായി ഞാനപ്പം അത് ഞാൻ റബ്ബ് ചെയ്തതും അവർ ഡൗൺ പറഞ്ഞു ഞാൻ എനിക്കാ ഞാൻ സത്യം പറഞ്ഞ ഒരു ഷോക്കിലായിരുന്നു അപ്പം ഞാനത് റബ്ബ് ചെയ്യുകയും എനിക്കറിയില്ല വിത്തിൻ സെക്കൻഡിനുള്ളിൽ അവർ പെൻ ഡൗൺ എന്ന് പറഞ്ഞു നമുക്ക് പിന്നെ അതിലൊന്നും ചെയ്യാൻ പറ്റില്ല എൻ്റെ മനസ്സിൽ പിന്നെ പിന്നെയുള്ള ടെൻഷനെന്ന് വെച്ചാൽ അത് മാഞ്ഞ് കാണുവോ കാരണം ഞാൻ ആ രീതിയിലാണത് മാ അത് അത്രയും സമയം പോലും എനിക്ക് കിട്ടിയില്ല അത് മായ്ക്കാൻ അത് മാഞ്ഞ് കാണുമോ മാതാവേ പിന്നെ ആ ടെൻഷനായിരുന്നു അത് കഴിഞ്ഞ് പിന്നെ സ്പീക്കിങ്ങിന് ചെന്നപ്പോൾ ഞാൻ ഈ പറഞ്ഞ പോലെ സ്പീക്കിങ്ങിന് ഞാൻ ഉപ്പെടുത്ത് വിശ്വാസ പ്രമാണം ചൊല്ലി ഞാൻ എൻ്റെ വായിലിട്ട് ഞാൻ പറഞ്ഞു മാതാവേ ഞാനല്ല എൻ്റെ മുന്നിൽ നമ്മുടെ മുന്നിൽ ഒരു എക്സാമിനർ ഉണ്ട് അത് മാതാവായിരിക്കണം ഞാൻ മാതാവിനോടായിരിക്കണം സംസാരിക്കേണ്ടത് എന്ന് പറഞ്ഞു പ്രാർത്ഥിച്ചു അതുപോലെ തന്നെ വളരെ കോപ്പറേറ്റീവ് ആയിട്ടുള്ള ഒരാളായിരുന്നു നമുക്ക് അഞ്ച് മിനിറ്റാണ് സ്പീക്ക് ചെയ്യാൻ വേണ്ടി സമയം കിട്ടുന്നത് ആ സമയത്തിന് ചിലവർ പറയില്ല അഞ്ച് മിനിറ്റായി എന്നുള്ളത് അത് കഴിഞ്ഞു പോയി കഴിഞ്ഞാൽ നമ്മുടെ മാർക്ക് അതുപോലെ കുറയും എനിക്കൊരു ഒരു എക്സാമ്പിളൊരു ലേഡി ആയിട്ടുള്ളൊരു ആയിരുന്നു ആ മാഡം ഫോർ മിനിറ്റ്സ് ആയപ്പോഴേ എന്നെ ഇങ്ങനെ കൈകൊണ്ടിങ്ങനെ കാണിക്കാൻ തുടങ്ങി ഫോർ മിനിറ്റ്സ് ഇങ്ങനെ കാണിക്കാൻ തുടങ്ങി കാരണം നമുക്ക് നമ്മുടെ ഓഡിയോ മാത്രമേ അവർ റെക്കോർഡ് ചെയ്യുന്നുള്ളൂ നമ്മൾ നമ്മുടെ ജസ്റ്റേഴ്സ് ഒന്നും അവർ കാണത്തില്ല അങ്ങനെ അത് കഴിഞ്ഞു അത് കഴിഞ്ഞിട്ട് ഞാൻ മാതാവിനൊരു വാക്ക് കൊടുത്തിരുന്നു മാതാവേ എൻ്റെ റിസൾട്ട് വരുന്ന ദിവസം ഞാൻ ഈ കൃപാസനത്തിൽ വന്നേ എൻ്റെ റിസൾട്ട് ഞാൻ നോക്കുകയുള്ളൂ എന്ന് പറഞ്ഞാൽ അതിനിടയിൽ ഞാൻ ഒയിറ്റി പഠിപ്പിക്കാൻ വേണ്ടി ഒയിറ്റി ഇങ്ങനെ നേരത്തെ തന്നെ റീഡിങ്ങും റൈറ്റിംഗും സ്പീക്കിങ്ങും സ്കോർ ഉണ്ടായിരുന്നുകൊണ്ട് പഠിപ്പിക്കാൻ വേണ്ടി അതുമാത്രം പഠിപ്പിക്കാൻ വേണ്ടി ഒരു ഇൻസ്റ്റിറ്റ്യൂഷൻകാര് വിളിച്ചിരുന്നു അങ്ങനെ ഞാൻ അതിന് ചേർന്നിരുന്നു അപ്പം അവിടെ പഠിക്കുമ്പോഴും ഞാൻ കുട്ടികളോട് ഞാൻ എൻ്റെ പഠിത്തത്തെക്കാളും കൂടുതലായിട്ട് ഞാൻ കൃപാസനം മാതാവിനെക്കുറിച്ച് തന്നെയായിരിക്കണം അവരോട് പറഞ്ഞിട്ടുള്ളത് അങ്ങനെ എൻ്റെ റിസൾട്ട് വന്നു എന്നുള്ള മെയില് ഫോണിൽ വന്നു അപ്പം ഞാൻ പഠിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ് അപ്പം ഞാൻ ഈ പഠിപ്പിച്ചുകൊണ്ടിരുന്ന ആളോട് പറഞ്ഞു എനിക്കിങ്ങനെ കുറച്ച് സമയം വേണം എൻ്റെ റിസൾട്ട് ഇങ്ങനെ എന്ന് പറഞ്ഞു അങ്ങനെ ഞാൻ അവിടുന്ന് അപ്പോൾ ഇല്ല ഞാൻ അവിടെ നിന്ന് ഇപ്പോൾ ഒരു ഓട്ടോ പിടിച്ച് ഇവിടെ വന്നു ഞാൻ ഇവിടെ വന്നിരുന്നു ഇവിടെ കുറേ അമ്മമാരിപ്പുണ്ടപ്പോൾ ഞാൻ പറഞ്ഞു മാതാവ് എനിക്കൊന്നും അറിയില്ല മാതാവ് ഒരിക്കൽ കൂടി ഞാൻ ഈ ഓറ്റി എഴുതില്ല ഞാൻ ചിലപ്പോൾ ഇപ്പോൾ തോറ്റിരിക്കുമായിരിക്കാം ഞാൻ ഈ റിസൾട്ട് ഓപ്പൺ ചെയ്തില്ല ഞാൻ ചിലപ്പോൾ ഇപ്പോൾ തോറ്റിരിക്കുമായിരിക്കാം പക്ഷേ നിൻ്റെ മുമ്പിൽ നിന്ന് ഈ റിസൾട്ട് തുറക്കുമ്പോൾ എനിക്ക് എല്ലാ എല്ലാ മൊഡ്യൂളിനും എനിക്ക് ബി ഗ്രേഡ് തന്നെ വേണം നീ തന്നേ പറ്റുള്ളൂ എന്ന് പറഞ്ഞ് ഞാൻ പ്രാർത്ഥിച്ചു അങ്ങനെ ഞാൻ ഇവിടെ ഇരുന്നത് തുറന്നപ്പോൾ എനിക്ക് എല്ലാ മൊഡ്യൂളിനും ഗ്രേഡ് തന്നു എൻ്റെ പരിശുദ്ധ അമ്മ എന്നെ അനുഗ്രഹിച്ചത് അനുഗ്രഹിച്ചു ഞാൻ ഇവിടെ ഇരുന്ന അമ്മമാരോടെല്ലാം കരഞ്ഞുകൊണ്ട് പറഞ്ഞു അപ്പം തന്നെ ഞാൻ മാതാവിനോട് പറഞ്ഞു ഞാൻ ഞാനിതിപ്പം തന്നെ സാക്ഷ്യപ്പെടുത്താം മാതാവിയെന്ന് പറഞ്ഞു പക്ഷേ സിസ്റ്റർ അപ്പം എന്നോട് പറഞ്ഞു നീ ഇനിയും ഘട്ടങ്ങളുണ്ടല്ലോ എല്ലാം കഴിയട്ടെ എല്ലാം കഴിഞ്ഞ് വിസയും ഫ്ലൈറ്റ് ടിക്കറ്റും എല്ലാം വരട്ടെ എന്നിട്ട് നിനക്ക് സാക്ഷ്യപ്പെടുത്താം സിസ്റ്റർ അന്ന് പറഞ്ഞ കാര്യം പിന്നീടാണ് എനിക്ക് മനസ്സിലായത് കാരണം ഈ പ്രോസസ്സിങ്ങിൻ്റെ ഓരോ സമയത്തും എനിക്ക് ഓരോ ബുദ്ധിമുട്ടുകളായിരുന്നു ഞാൻ തിരഞ്ഞെടുത്ത രാജ്യം അയർലൻഡ് ആയിരുന്നു എനിക്ക് ഇൻ്റർവ്യൂ ജനുവരിയിൽ ഒ ഇ പാസ്സായി എനിക്ക് ഇൻറ്റർവ്യൂ കിട്ടിയത് സെപ്റ്റംബറിലാണ് ഇൻറ്റർവ്യൂ ഞാൻ കുറേ ഇൻറ്റർവ്യൂവിന് വേണ്ടി അലഞ്ഞു അയർലൻഡ് ഇങ്ങനെ ഒരു വലിയ ആഗ്രഹമായി തന്നെ ഉള്ളിൽ നിന്നുകൊണ്ട് തന്നെ ഞാൻ അതിനു വേണ്ടി തന്നെ പരിശ്രമിച്ചു ഒരു ഒരു സമയത്ത് ഞാൻ ചിന്തിച്ചു മാതാവേ എൻ്റെ തീരുമാനമാണല്ലോ അത് ഇനി നിൻ്റെ തീരുമാനം മറ്റേതെങ്കിലും രാജ്യമാണോ യു കെ എന്തെങ്കിലും ആണോ അത് നീ എന്നെ അറിയിക്കണം എന്ന് ഞാൻ പറഞ്ഞു പക്ഷേ ഇത് ഞാൻ പ്രാർത്ഥിച്ച് കഴിഞ്ഞൊരു ഒരാഴ്ചയ്ക്ക് ഉള്ളിൽ തന്നെ എനിക്ക് നിന്ന് ഒരു ഇൻ്റർവ്യൂ വരുവാണ് ഇൻ്റർവ്യൂ അപ്പോൾ ഞാൻ രണ്ട് ഏജൻസികളുടെ കയ്യിൽ കൊടുത്തിട്ടുണ്ടായിരുന്നു അതിൽ ഒരേജൻസി ഒരു മെൻ്റലി ഡിസേബിൾഡ് ആയിട്ടുള്ള പേഴ്സൺസ് ഞാൻ ഒരു വാർഡ് നേഴ്സാണ് അപ്പം എനിക്ക് കൂടുതൽ അറിയാത്തൊരു ഏരിയയാണത് അപ്പം ഞാൻ ഓർത്തു ഓക്കെ ഇത് ഇതായിരിക്കാം മാതാവി എനിക്ക് വേണ്ടി കരുതി വെച്ചിരിക്കുന്നതെന്ന് ഓർത്തു പക്ഷേ അതിനൊരു ആപ്റ്റിറ്റ്യൂഡെന്ന് പറഞ്ഞൊരു ടെസ്റ്റുണ്ട് അതിന് നമ്മൾ ഇവിടെ നിന്ന് ഒരു രണ്ടര ലക്ഷം രൂപ നമ്മൾ മുടക്കിയിട്ട് വേണം പോവാൻ അത് തന്നെ അല്ലാതൊരു വൺസ് ഫെയിലായി കഴിഞ്ഞാൽ നമുക്ക് പിന്നെ നമ്മൾ നാട്ടിലോട്ട് പോരണം നമുക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ല അപ്പം ഞാൻ ഒത്തിരി വിഷമിച്ചു മാതാവി ഇനിയിപ്പോൾ എന്താ ചെയ്യാമെന്ന് ഓർത്തു അങ്ങനെ മറ്റേ ഉള്ള ഏജൻസിക്കാർ ആ ഇൻ്റർവ്യൂ ഞാൻ പാസ്സായി മറ്റുള്ള ഏജൻസിക്കാർക്ക് ഒരു ഇന്റർവ്യൂ പറഞ്ഞു പക്ഷേ ആദ്യം ഞാൻ അറ്റൻഡ് ചെയ്ത ഇന്റർവ്യൂ ആൾക്കാർ പറഞ്ഞു വൺ വീക്കിനുള്ളിൽ എൻ്റെ തീരുമാനം പറയണമെന്ന് പറഞ്ഞു അപ്പോൾ ഈ വൺ വീക്കിനുള്ളിൽ തന്നെ എനിക്ക് മറ്റേ ഏജൻസിയിൽ നിന്നും ഒരു ഇൻറ്റർവ്യൂ വന്നു അതൊരു ഹോസ്പിറ്റലിലേക്ക് തന്നെയാണ് എൻ്റെ അതേ വാർഡിലേക്കാണ് ഓക്കെ അപ്പം ഞാൻ സന്തോഷിച്ചു പക്ഷേ ഞാൻ ഇൻ്റർവ്യൂ രണ്ട് ഇൻറ്റർവ്യൂവിന് വേണ്ടി ഞാൻ ഇരുന്നപ്പോഴും എൻ്റെ കാശ് രൂപം ഞാൻ എൻ്റെ ഇതിൽ ഹാങ് ചെയ്തിട്ടു അതുപോലെ തന്നെ ഓൺലൈൻ ഇൻ്റർവ്യൂ ആയിരുന്നു ഫോണിന് ഓപ്പോസിറ്റായിട്ട് ഞാൻ കൃപാസനമ്മയുടെ രൂപം ഓപ്പോസിറ്റായിട്ട് വെച്ചിട്ടാണ് ഞാൻ രണ്ട് ഇൻ്റർവ്യൂവിനും ഇരുന്നത് അങ്ങനെ ഞാൻ ഇൻ്റർവ്യൂ അവർ വേറെ ഏതോ ഒരു ആപ്ലിക്കേഷനായിരുന്നു ഇതുവരെ കണ്ടിട്ടൊന്നും ഇല്ലാത്തൊരു നോർമലി ഉള്ളൊരു ആപ്ലിക്കേഷനല്ലായിരുന്നു എന്നോടൊരു അവിടുത്തെ രണ്ട് മണി സമയം ഇവിടുത്തെ ഏഴര ഏഴര സമയത്ത് എന്നോട് ഇൻറ്റർവ്യൂ പറഞ്ഞു ഞാൻ ആ ആപ്പൊക്കെ ഡൗൺലോഡ് ചെയ്ത് ഇങ്ങനെ അതിൻ്റെ ഫ്രണ്ടിലിരിക്കുകയാണ് കുറേ നേരമായിട്ടും ഇവർ പറഞ്ഞ സമയവും കഴിഞ്ഞു എല്ലാം കഴിഞ്ഞു പക്ഷെ ഇവിടെ ആരെയും കാണുന്നില്ല അങ്ങനെ ഞാൻ ഒത്തിരി വിഷമിച്ചു ഞാൻ ഓർത്തു ഇനിയിപ്പോൾ ചിലപ്പോൾ ഇപ്പം ഇൻറ്റർവ്യൂ ഇല്ലായിരിക്കുമെന്ന് ഞാനങ്ങനെ എൻ്റെ ഏജൻസീനെ വിളിച്ചപ്പോൾ അവർ പറഞ്ഞു അവർ അവിടെ വെയിറ്റ് ചെയ്യുന്നുണ്ടല്ലോ എന്താ വരാത്തത് ഇനിയിപ്പം ഇപ്പം ഇൻ്റർവ്യൂ പറ്റില്ല അടുത്ത ആഴ്ചയെ പറ്റുള്ളൂ എന്ന് പറഞ്ഞു അപ്പം ഞാൻ അവിടെ കിടന്ന് കരഞ്ഞ് വിളിച്ചു ഞാൻ ഒത്തിരി പ്രാർത്ഥിച്ച ഒത്തിരി വിഷമിച്ചു ഞാൻ ഇപ്പോഴും ഓർക്കുന്നു ഞാൻ മുറിയിൽ കയറി കിടന്ന് കരഞ്ഞ് കാരണം എനിക്ക് മറ്റേ ഏജൻസിക്കാരോട് പറയാൻ ഇനി സമയമില്ല ഇവർ അടുത്ത അടുത്ത ആഴ്ചത്തേക്ക് മാറ്റി വെച്ചാൽ എനിക്കിത് ചൂസ് ചെയ്യാൻ പറ്റില്ല അങ്ങനെ വിഷമിച്ചിരിക്കുമ്പോൾ ഏജൻസിക്കാരനോട് വിളിച്ചിട്ട് പറഞ്ഞു കുറച്ച് കഴിയുമ്പോൾ എട്ടരയൊക്കെ ആകുമ്പോൾ റെഡി ആയിക്കോളൂ ഇൻ്റർവ്യൂ അവർ എടുക്കാമെന്ന് പറഞ്ഞിട്ടുണ്ടെന്ന് പറഞ്ഞു അങ്ങനെ ഒരു എട്ടരയൊക്കെ ആയപ്പോഴത്തേക്കിനും അവർ വിളിച്ചു ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്തു ആ ഇൻ്റർവ്യൂവിന് പാസ് ആവാൻ സാധിച്ചു അതിനുശേഷം പിന്നെ അവിടെ അയർലൻഡിൽ വർക്ക് ചെയ്യാൻ വേണ്ടി എ ഡബ്ല്യു എസ് എന്ന് പറഞ്ഞൊരു വിസയുണ്ട് അതുണ്ടെങ്കിൽ നമുക്കവിടെ വർക്ക് ചെയ്യാൻ പറ്റുള്ളൂ അത് കുറേ റിജക്ഷൻസ് വരുന്നുണ്ട് ഇപ്പോൾ ഈ സമയത്ത് എന്തോ ഫോൾട്ട് വന്നതുകൊണ്ട് കുറേ റിജക്ഷൻസ് ഒത്തിരി പേർക്ക് വരുന്നുണ്ട് അതിന് പക്ഷേ എനിക്കതൊരു രണ്ട് മൂന്ന് ദിവസത്തിനുള്ളിൽ തന്നെ ആ വിസ എനിക്ക് ഓക്കെ ആകാൻ പരിശുദ്ധ അമ്മയും ഈശോയും എന്നെ ഒരുപാട് സഹായിച്ചു പരിശുദ്ധ അമ്മ ഈശോയും നൽകിയ വലിയ അനുഗ്രഹത്തിന് ഒരു ആയിരം നന്ദി പറയുന്നു അതോടൊപ്പം തന്നെ എനിക്ക് ഒരു മകനുണ്ട് മകൻ്റെ പേര് മിഖായൽ എന്നാണ് അവനൊരു ഒന്നര വയസ്സ് ഇപ്പോൾ ഒന്നര വയസ്സുണ്ട് ഒരു പതിനൊന്ന് മാസം പ്രായമുള്ളപ്പോഴത്തേക്കിനും അവനൊരു യൂറിനറി ട്രാക്റ്റ് ഇൻഫെക്ഷൻ വന്നു പനിയായിട്ട് കൊണ്ടുവന്നതായിരുന്നു അവർ യൂറിൻ ടെസ്റ്റ് ചെയ്യാൻ പറഞ്ഞു യൂറിൻ ടെസ്റ്റ് ചെയ്തപ്പോൾ അതിൽ അൺകോമൺ ആയിട്ടുള്ള അതായത് സാധാരണ ആൺകുട്ടികൾ ആൺകുട്ടികളിൽ അങ്ങനെ യൂറിനറി ട്രാക്റ്റ് ഇൻഫെക്ഷൻസ് കാണാറേയില്ല പെൺകുട്ടികളിലാണ് കൂടുതൽ പക്ഷേ അൺകോമൺ ആയിട്ടുള്ളൊരു ബാക്ടീരിയ അതിനകത്ത് കണ്ടു എങ്ങനെ കണ്ടെന്നോ എന്താണെന്നുള്ളതോ ഒന്നും അറിയില്ല അങ്ങനെ ഞങ്ങൾ ഒത്തിരി ബുദ്ധിമുട്ടി ഒത്തിരി വിഷമിച്ചു അത് കേട്ടപ്പോഴത്തേക്കിനും കാരണം അപ്പോൾ ഡോക്ടർ പറഞ്ഞു ഒരു യൂറിൻ ട്രാക്റ്റിൽ കൂടി യൂറിനറി ട്രാക്റ്റിൽ കൂടി ഒരു ട്യൂബ് കടത്തി കടത്തിവിട്ട് കത്തീഡ്രൽ വിട്ട് ഒരു ടെസ്റ്റ് എന്ന് പറഞ്ഞു അതുകൂടെ ഒത്തിരി ബുദ്ധിമുട്ടായി കാരണം ഒരു നേഴ്സായതുകൊണ്ട് തന്നെ വലിയവർക്ക് പോലും സഫർ ചെയ്യാൻ പറ്റില്ല ഒരു ട്യൂബ് കടത്തുമ്പോളുള്ള വേദന അപ്പം എൻ്റെ കുഞ്ഞതെങ്ങനെ സഫർ ഓർത്ത് ഞാൻ പരിശുദ്ധ അമ്മയോട് ഞാൻ പറഞ്ഞു മാതാവ് ഈശോയ്ക്ക് വേണ്ടി എനിക്കറിയാം നീ ഒരുപാട് കണ്ണ് നീരൊഴുക്കിയിട്ടുള്ളവളല്ലേ ഈ അമ്മയുടെ പ്രാർത്ഥന നീ കേൾക്കണമേ എന്ന് പറഞ്ഞ് ഞാൻ പരിശുദ്ധ അമ്മയോട് പ്രാർത്ഥിച്ചു ഞാൻ പറഞ്ഞു അമ്മ അന്ന് ഹാസ്ട്രിൽ വെച്ചാണ് അത് ചെയ്യുന്നത് അന്ന് ഇവിടുന്ന് അവനെ കൊണ്ടുപോകുമ്പോൾ ഞങ്ങളിവിടെ വന്നു അവനെ കാണിച്ചിട്ടാണ് ഞങ്ങൾ പോയത് ഞാൻ പറഞ്ഞു മാതാ നീ കൃപാസനത്തിൽ നിന്ന് ഇറങ്ങി വരണമേ എൻ്റെ കുഞ്ഞിൻ്റെ അടുത്തുണ്ടാവണേ അവന് യാതൊരുവിധ ബുദ്ധിമുട്ടും ഉണ്ടാവരുത് റിസൾട്ടും നെഗറ്റീവ് ആവണേ എന്ന് പ്രാർത്ഥിച്ചു അങ്ങനെ ഞാനല്ല ഹസ്ബൻഡാണ് കൂടെ കയറിയത് ഹസ്ബൻഡ് ഇറങ്ങി വന്നിട്ട് പറഞ്ഞു അവന് വേറെ പ്രശ്നമൊന്നും ഉണ്ടായിരുന്നില്ല അവനെ പിടിച്ചു കിടത്തിയതിൻ്റെ മാത്രവും അല്ലാതെ വേദനയോ കാര്യങ്ങളോ ഒന്നും അവനുണ്ടായിരുന്നില്ല എന്ന് പറഞ്ഞു അതും വലിയ ഒരു അനുഗ്രഹമാണ് അതുപോലെ തന്നെ പിന്നീടും അവന് പനിയായൊരു യൂറിൻ അട്രാക്റ്റ് ഇൻഫെക്ഷൻ ഈ ഇടയ്ക്ക് വന്നപ്പോൾ യൂറിൻ ടെസ്റ്റ് ചെയ്തപ്പോഴും ഒരു ഓർഗാനിസം കണ്ടു അപ്പോൾ ഡോക്ടർ പറഞ്ഞു ഇതിപ്പോൾ ഇങ്ങനെ കാണേണ്ടതല്ല ഒന്നും കൂടെ ടെസ്റ്റ് ചെയ്ത് നോക്കാമെന്ന് പറഞ്ഞു ഞാനപ്പോൾ യൂറിൻ എടുത്തപ്പോൾ അതിൻ്റെ മുകളിൽ കാശുരൂപം വെച്ച് വിശ്വാസപ്രമുണ്ട് ും ഞാൻ ആ യൂറിൻ ടെസ്റ്റിന് കൊടുത്തു റിസൾട്ട് വന്നപ്പോൾ അതിൽ കുഴപ്പമൊന്നുമില്ല അതിലിപ്പോൾ നേരത്തെ കണ്ട ഓർഗാൻസത്തെ അതിൽ കാണാനില്ലെന്ന് പറഞ്ഞു പരിശുദ്ധ അമ്മയും ഈശോയും നൽകിയ വലിയ അനുഗ്രഹത്തെ ഓർത്ത് ഒരു ആയിരം നന്ദി പറയുന്നു മുന്നോട്ടും ഇനിയും ഒത്തിരി കാര്യങ്ങളുണ്ട് ഞാൻ ജനുവരിയിൽ അയർലൻഡിലേക്ക് പോവുകയാണ് എല്ലാവരും എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കുക ഓയിറ്റ് എഴുതാനിരിക്കുന്നവർക്ക് എല്ലാവർക്കും ഇവിടെ വരാം കാരണം ഞാൻ അതിനുശേഷം ഡേറ്റ് ഡേറ്റ എടുത്തതിന് ശേഷം അച്ഛനെ കാണാം ഓയിറ്റ് എഴുതുന്നവർക്ക് വേണ്ടി പ്രത്യേകം പ്രാർത്ഥനയിൽ അച്ഛനൊരു കാശുരൂപം തന്നിരുന്നു എപ്പോൾ പ്രാർത്ഥിക്കാനിരുന്നാലും ആ കാശുരൂപം ഫോണിൽ നോക്കിയാണ് പഠിക്കുന്നതെങ്കിൽ ഫോണിൻ്റെ മേളിൽ വെച്ച് വിശ്വാസ പ്രമാണം ചൊല്ലി സ്വർഗസ്ഥനായ പിതാവേയും നന്മ നിറഞ്ഞ മറിയുമേയും ചൊല്ലി അതിൻ്റെ പോലെ തന്നെ ഞാൻ എൻ്റെ നാല് മൊഡ്യൂളിൻ്റെയും പേപ്പർ കൊടുക്കുന്നതിന് മുമ്പ് സമയം കണ്ടെത്തി എല്ലാ പേജിലൂടെയും കാശുരൂപം വെച്ച് ഞാൻ എല്ലാ എല്ലാ എൻ്റെ എല്ലാ ആൻസേഴ്സിലും കാശുരൂപം ഉമ്മ വെപ്പിച്ചിട്ട് ഞാൻ എൻ്റെ ആൻസേഴ്സ് പേപ്പർ അവരുടെ കയ്യില് കൊടുത്തുള്ളു അപ്പോൾ ഈശോയ്ക്കും പരിശുദ്ധ അമ്മയ്ക്കും ഒരായിരം നന്ദി പറയുന്നു പിന്നെ ഞാൻ പ്രേക്ഷിത പ്രവർത്തനം പറയാനായിട്ട് വയ്യാതിരിക്കുന്ന ആൾക്കാരെ കാണുകയും അവരെ സംസാരിക്കുകയൊക്കെ ചെയ്തിരുന്നു പിന്നെ അതുപോലെ തന്നെ പത്ര വിതരണം ചെയ്തിരുന്ന ഞാനും എൻ്റെ അനിയത്തിയുമായി വണ്ടി എടുത്തുകൊണ്ട് പോയിട്ട് ഞങ്ങളുടെ വീടിൻ്റെ ഉള്ള ഏരിയയിൽ തന്നെ വണ്ടിയും കൊണ്ടുപോയി കുറേ സ്ഥലങ്ങളിലേക്ക് പോയി വീടുകളുടെ ഫ്രണ്ടിൽ ചെന്ന് തന്നെ നിന്ന് അവരുടെ കയ്യിലേക്ക് പത്രങ്ങൾ എത്തിക്കുമായിരുന്നു അതുപോലെ തന്നെ ഒത്തിരി ദേഷ്യമുള്ള ഒരാളായിരുന്നു അപ്പം ഉടമ്പടി പൂർണ്ണമായും പാലിക്കപ്പെടണമെന്നുണ്ടെങ്കിൽ പറയുന്ന കുറെ വസ്തുതകളുണ്ടല്ലോ അപ്പോൾ അതില് അടിയുറച്ച് ജീവിക്കാൻ തുടങ്ങി കുറച്ചും കൂടെ വിശ്വാസത്തിലേക്ക് വരാൻ തുടങ്ങി പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥതയിൽ ഏറെ പ്രത്യേകിച്ച് തൻ്റെ പരീക്ഷയോട് ബന്ധപ്പെട്ട കാര്യം എങ്ങനെയാണ് അതിലൊരു ദൈവിക ഇടപെടൽ ഉണ്ടായെന്നുള്ളതാണ് പ്രധാനപ്പെട്ട സാക്ഷ്യം അതിനുശേഷം തൻ്റെ മകന്റെ കാര്യവും പറയുന്നുണ്ട് അപ്പം രണ്ട് വ്യക്തി അനുഭവങ്ങളാണ് അനുഭവങ്ങളൊക്കെയും പ്രാർത്ഥിച്ചപ്പോഴൊക്കെ ദൈവത്തിൻ്റെ പരിശുദ്ധ അമ്മയുടെ ഒരു സാന്നിധ്യം അനുഭവിക്കാൻ സാധിച്ചിട്ടുള്ള ഏറെ പ്രധാനപ്പെട്ടത് പരീക്ഷ ഒരു ഡേറ്റ് എടുക്കുന്ന കാര്യവുമായിട്ട് ബന്ധപ്പെട്ട് പ്രാർത്ഥിച്ച് ഒരുങ്ങി നിൽക്കുമ്പോഴും ഒരു സുഗന്ധാഭിഷേകത്തിനെ കുറിച്ച് പറയുന്നുണ്ട് ഇപ്പോൾ ഇവിടെ സ്ഥിരം സാക്ഷ്യം കേൾക്കുന്നവർക്ക് അതിലൊരു സ്വാഭാവികമാണ് കാരണം ഇവിടെ ഒരുപാട് പേര് സാക്ഷ്യം പറഞ്ഞിട്ടുള്ള മാതാവിൻ്റെ വലിയൊരു സാന്നിധ്യത്തിൻ്റെ അടയാളം ഒരു സുഗന്ധാഭിഷേകം ഉണ്ടെന്നുള്ളത് നമുക്കെല്ലാവർക്കും തന്നെ അറിയാവുന്ന ഒരു കാര്യമാണ് ഏറെ പ്രത്യേകിച്ച് നമ്മൾ പ്രാർത്ഥിക്കുന്ന നിയോഗത്തിനോടൊപ്പം അമ്മയുടെ ഒരു സാന്നിധ്യമുണ്ടെന്ന് പറയുകയും പിന്നെ രണ്ടാമത് ഒരുപാട് വിഷമിച്ച് പ്രാർത്ഥിച്ചപ്പോഴൊക്കെയും പരിശുദ്ധ അമ്മയുടെ സാന്നിധ്യം അനുഭവിക്കാൻ സാധിച്ചു എന്നും ഈ മകള് സാക്ഷ്യപ്പെടുത്തുന്നുണ്ട് അപ്പം ഉടമ്പടി ഒരു സാന്നിധ്യത്തിൻ്റെ പ്രാർത്ഥനയാണ് അതായത് ഉടമ്പടി വിശ്വസ്തതയോടെ പാലിക്കുന്നവർക്കൊക്കെയും ഇങ്ങനെ പറയുവാനായിട്ട് സാക്ഷ്യങ്ങളും അല്ലെങ്കിൽ അവരുടെ ജീവിതത്തിൽ എടുത്തു പറയാൻ തക്കതൊരു ദൈവാനുഭവം ഉണ്ടാകും എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ടത് അത് ഏറ്റവും വിഷമിച്ച സമയത്തൊക്കെയും അതിന് കാരണമാകുവാനായിട്ട് ഈ കാശിരൂപവും ഉടമ്പടി തൈലവും ഒക്കെ ഒരു വ്യക്തിന് ഒരുപാട് സഹായിക്കുന്നുണ്ട് ഈ മകള് ഉടമ്പടി അല്ലെങ്കിൽ ലിസണിങ്ങിനും ഒക്കെ പോകുമ്പോൾ തൈലം ചെവിയിലും അധരത്തിലുമൊക്കെ കുരിശു വരച്ച് പ്രാർത്ഥിച്ചു എന്ന് പറയുന്നുണ്ട് അപ്പം നിങ്ങൾക്ക് നിങ്ങൾ പെട്ടിട്ടുള്ള മാമോദീസ്സപ്പെട്ടിട്ടുള്ള ക്രിസ്ത്യവിശ്വാസത്തിലുള്ളവരാണെങ്കിൽ അറിയാം നമ്മൾ മാമോദീസയിലും ഇതുപോലെ തന്നെ അധരത്തിലും ചെവികളിലും ഒക്കെ കുരിശു വരച്ചാണ് ഒരാളെ സ്വീകരിക്കുന്നത് അപ്പം ഈ ഇതൊരു ക്രിസ്ത്യൻ പശ്ചാത്തലത്തിലാണ് ഈ പ്രാർത്ഥനയെല്ലാം ഒരുക്കപ്പെട്ടിട്ടുള്ളത് അപ്പം ഈ തൈലം കുരിശു വരച്ച് പ്രാർത്ഥിക്കുന്നതുമെല്ലാം ബൈബിളിലുടനീളം ഒക്കെ നമ്മൾ ഈ അഭിഷേകത്താൽ ഒരാളെ മാറ്റുന്നതും അഭിഷേകത്താൽ നിറയ്ക്കുന്നതിൻ്റെയും ഭാഗമായിട്ടാണ് അപ്പം ഒരു പശ്ചാത്തലത്തിൽ ദൈവ സാന്നിധ്യം കൂടേണ്ടെന്നുള്ള അവബോധമാണ് ഇതെല്ലാം അടയാളത്തിലൂടെ കാണിച്ചു തരുന്നത് വേറെ പ്രത്യേകിച്ച് എൻ്റെ വ്യക്തിപരമായ രണ്ട് അനുഭവവും ഒപ്പം വ്യക്തിപരമായിട്ട് ഒരുപാട് സമാധാനത്തിലേക്കും ഒക്കെ വരാനായിട്ട് സാധിച്ചു എന്നും കൂടുതൽ പ്രാർത്ഥനയിലേക്ക് വരാൻ സാധിച്ചു എന്നും ഈ മകള് സാക്ഷ്യപ്പെടുത്തുന്നുണ്ട് അപ്പോൾ ഇനിയും മുൻപോട്ടുള്ള ജീവിതത്തിൻ്റെ യാത്രയിൽ കൂടുതൽ നന്മകൾ ചെയ്യാൻ ദൈവം എല്ലാ രീതിയിലും മകളെ എന്ന് പ്രാർത്ഥിക്കുന്നു നമുക്ക് അരങ്ങളടിച്ച് ദൈവത്തിൻ്റെ നാമം മഹത്തപ്പെടുന്നു